ബിഗ് ബോസിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗിൽ വമ്പൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജിൻഡോ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് ആറര വരെ ലഭിച്ച വോട്ടിന്റെ റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പുറത്തുവിടുന്നത്. ആറര വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ജിന്റോയാണ്. ഒരു ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളാണ് ജിന്റോയ്ക്ക് നേടാൻ കഴിഞ്ഞത്. രണ്ടാം സ്ഥാനത്താണ് സിബിൻ ഉള്ളത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾ സിബിൻ നേടി. മൂന്നാം സ്ഥാനത്തുള്ളത് ജാസ്മിനാണ്. ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടുകൾ ജാസ്മിൻ നേടി. നാലാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാർ. ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ അഭിഷേകിന് നേടാൻ കഴിഞ്ഞു. അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ സായി ഉള്ളത്. ഒരു ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകൾ ആറര വരെ സായിക്ക് നേടാൻ കഴിഞ്ഞു. ആറാം സ്ഥാനത്താണ് അപ്സര. തൊണ്ണൂറ്റി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളാണ് അപ്സര നേടിയത്. ഏഴാം സ്ഥാനത്താണ് അർജുന്റെ സ്ഥാനം. തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് വോട്ടുകൾ അർജുൻ നേടിക്കഴിഞ്ഞു. എട്ടാം സ്ഥാനത്താണ് നോറയുള്ളത്. നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ നോറ നേടി. ഒൻപതാം സ്ഥാനത്താണ് രശ്മിൻ. മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ് രശ്മിൻ നേടിയത്. പത്താം സ്ഥാനത്താണ് അൻസിബ ഹസൻ. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളോടെ പത്താം സ്ഥാനത്ത് നിൽക്കുകയാണ് അൻസിബ. പതിനൊന്നാം സ്ഥാനത്താണ് അഭിഷേക് കെ. ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾ അഭിഷേക് നേടിക്കഴിഞ്ഞു. ഏറ്റവും അവസാന സ്ഥാനത്താണ് വൈൽഡ് കാർഡായിട്ട് വന്ന നന്ദന. ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകളാണ് നന്ദനയ്ക്ക് നേടാൻ കഴിഞ്ഞത്. വരും മണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.